ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീട്ടമ്മമാർക്ക് എന്താ പൈസക്കൊന്നും ആവശ്യമില്ലേ, വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങിക്കൂടെ എന്നുള്ള ഒരു പരിപാടിയാണ് കേട്ടത്. അപ്പം നമ്മൾ പലതും നമ്മൾ ആലോചിച്ച് നോക്കി, അപ്പോൾ ഒന്നുണ്ട് ശരിയാവണില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുക എന്നല്ലാതെ, അപ്പം നമ്മളാണെങ്കിൽ അങ്ങാടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമ്മൾക്ക് പലതും നമ്മൾ വിചാരിച്ച് നോക്കിയിട്ടാണ് പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ച് പലതും ഇങ്ങനെ വിചാരിച്ചെന്നല്ലാതെ ഒന്നും ശരിയാവണില്ല. അപ്പം നമ്മൾ വിചാരിച്ച് അച്ചാറുണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ പിന്നെ അപ്പം നമുക്കൊരു ഓർഡർ കിട്ടുകയും ചെയ്ത്. അപ്പോൾ അതുമ്മ കൂടി കുറച്ചും കൂടിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ അത് വലിയൊരിത് തോന്നും, പോവില്ല. അപ്പോൾ പിന്നെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടക്കുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ലാഭമൊന്നും പ്രതീക്ഷിക്കണില്ല. എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തുടങ്ങല്ലേ, അപ്പോൾ ആളിലൊക്കെ ഒന്ന് പിടിക്കണം പിടിക്കണം. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീഫ് അച്ചാറാട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പം നല്ല ബീഫ് നോക്കിക്കാണ്ട് നമ്മൾ വെള്ളിയാഴ്ച വാങ്ങിയതാണ്. വെള്ളിയാഴ്ച വാങ്ങിക്കാണ്ട് ശനിയാഴ്ച ആയിട്ടാണ് ഉണ്ടാക്കേണ്ടത്. വെള്ളിയാഴ്ച പിന്നെ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ പിന്നെ അന്ന് വെള്ളിയാഴ്ച ഒരു തിരക്കല്ലേ വീട്ടിലൊക്കെ. അപ്പോൾ പിന്നെ അന്ന് എനിക്കതൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ശനിയാഴ്ച എടുത്തുകൊടുന്നതാണ്. അപ്പോൾ ഒന്ന് ഐസിലൊക്കെ വെച്ചുകാണ്ട് ഒന്ന് തണുപ്പൊക്കെ കിട്ടുമ്പോൾ നമുക്കൊന്ന് മുറിക്കാനും ഒക്കെ സുഖം ഉണ്ടാവും. ഇത് എല്ലില്ലാത്ത ബീഫ് നോക്കിക്കാണ്ട് അച്ചാറിന്ന് പറഞ്ഞുകാണ്ട് വാങ്ങിയതാണ് കേട്ടത്. അപ്പോൾ ഇതിന് നെയ്യൊന്നും പാടില്ല. അപ്പോൾ നെയ്യ് പാട അതൊക്കെ ഞാൻ ഒഴിവാക്കി വെച്ചുകാണ്ട് പിന്നെ ബീഫ് ചെറിയ ചെറിയ പീസാക്കിക്കാണ്ട് നമ്മൾ മുറിക്കട്ടെ. അപ്പം വലിയ പീസാക്കിയാലും മതിയെന്നിങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പീസാക്കിയതാണ് ഇട്ടത്. അപ്പോൾ നമ്മളതൊക്കെ കട്ട് ചെയ്യാണ്. അപ്പം പിന്നെ എന്തുണ്ടാക്കണമെങ്കിലും ലൈസൻസ് വേണമെന്നറിഞ്ഞ് അപ്പോൾ അതൊക്കെ ലൈസൻസൊക്കെ ഒപ്പിച്ചിട്ട് അപ്പോൾ ലൈസൻസൊക്കെ കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ലൈസൻസ് എടുത്തുകാണ്ട് ഓരോരോ ഫുഡ് പരിപാടികളൊക്കെ തുടങ്ങിക്കാണ്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ അതിനൊരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളതിന് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ നമുക്ക് അതൊക്കെ ഉണ്ട് റെഡിയായി കിട്ടും. ആർക്കെങ്കിലും ഇനി ലൈസൻസൊക്കെ എടുക്കണമെങ്കിൽ എടുത്തു നോക്കി അതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഈ പകർച്ചവ്യാധി അങ്ങനത്തെ വാതരോഗം അങ്ങനത്തെ ഒന്നും ഇല്ലയെന്ന് നമ്മൾ തെളിയിച്ച് കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. പിന്നെ കണ്ണിന് കാഴ്ച വേണോ അതൊക്കെയാണ് ഉള്ള ഒരിത്. അപ്പോൾ കണ്ണാട വേണമെന്ന് പറഞ്ഞിരിക്കണ് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത പിന്നെ കോലത്തിൽ നമുക്ക് ലൈസൻസ് കിട്ടിയിരിക്കണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അതിൽ കിട്ടിയ പാടകളാണിട്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ട് വേറെ കട്ട് ചെയ്തുങ്ങാണ്ട് അപ്പോൾ അത് ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഇനി പിന്നെ നമുക്ക് എപ്പോഴേലും ഇറച്ചിയും പുളിയായിട്ട് വെക്കേണ്ടി വരും. നെയ്യും പാടിയും ഇതൊക്കെ ഉണ്ട്, അത് ഇതിൽ പാടില്ല. അപ്പോൾ നമ്മൾ നന്നായി പിന്നെ മുറ്റത്ത് വെച്ച് തന്നെ കേട്ടോ നമ്മൾ കഴുകി ഉണ്ടാക്കേണ്ടതൊക്കെ മുറ്റത്ത് വെച്ച് തന്നെയാണ്. അതിനാണ് ഞാൻ ആദ്യം തന്നെ മുറ്റ മുറ്റൊക്കെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്തിട്ടാണ്. എന്താ വെച്ചാൽ കൈകൊക്കെ അടിച്ച് ഒന്നാമത് ഈ മുടിയൊക്കെ കുടുങ്ങിക്കാളോ എന്ന് വിചാരിച്ചിക്കാണ്ട് അപ്പം മുറ്റൊക്കെ കൈകിക്കാണ്ട് പിന്നെ ഇൻ്റർലോക്ക് ചെയ്ത മുറ്റാണേ. അപ്പം മുടിയൊക്കെ പാറി വന്നാളോ വെച്ചിട്ട് അപ്പം നനഞ്ഞ് കിടക്കുമ്പോൾ പിന്നെ പാറി വരില്ലല്ലോ. അപ്പം അത് വിചാരിച്ചുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഞാൻ തലേന്ന് തന്നെ ഞാൻ പിന്നെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കണം കേട്ടോ. അവിടെ വെച്ചുകാണ്ടാണ് പണിയെടുക്കേണ്ടത്. അപ്പം നന്നായി വെള്ളമൊക്കെ എടുത്ത് നന്നായി ഇറച്ചിയൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് തിന്നാനാണെങ്കിലും വേറെയുള്ളവർക്കാണെങ്കിലും ഒക്കെ അപ്പം നമ്മൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തുകാണ്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് കുഴച്ച് നന്നായി പിന്നെ ബീഫ് ആദ്യം വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർക്ക് ആക്കിങ്ങാണ്ട് വേവിക്കാമെന്ന് വിചാരിച്ച് ബീഫ് വേവാഞ്ഞാൽ പിന്നെ വയറിനൊക്കെ തരക്കേടാവില്ലേ, കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ബീഫ് അച്ചാർ കൊണ്ടുള്ള ഗുണം എന്താണെന്നാൽ നമ്മൾ ഈ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾ എന്നായി ഗൾഫിക്കൊക്കെ പോയാൽ ആണുങ്ങളൊക്കെ വെച്ചുണ്ടാക്കണോല് വെച്ചുണ്ടാക്കാൻ സമയമില്ലാത്തവര് പിന്നെ ജോലിക്ക് പോണ സ്ത്രീകൾ അവർക്കൊക്കെ നല്ല ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂണ് നമ്മൾ പിന്നെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു കറീൻ്റെ ഒന്നും ആവശ്യം വരില്ല. അതാണ് കേട്ടോ ബീഫ് അച്ചാർ സൂതച്ചാറ് കൊണ്ടൊക്കെ ഉള്ള ഒരു ഗുണം. അതുകൊണ്ട് അതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ കൂട്ടാനുണ്ടാക്കാനൊന്നും സമയം, ജോലിക്ക് പോണവർക്കൊന്നും പിന്നെ ചോറ്റിന് കൂട്ടാനുണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ഓൽക്കൊക്കെ ഉപകാരപ്പെടും. പിന്നെ ഹോസ്റ്റലിൽ പോണ കുട്ടികൾക്ക് ഒക്കെ ഉപകാരപ്പെടും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മൾ ഔത്ത അടുപ്പുമ്മലാട്ടെ നമ്മൾ പിന്നെ കുക്കറ് കരി പിടിക്കാതൊക്കെ അതുമല്ലല്ലേ പുകയില്ലാത്ത അടുപ്പുമ്മൽ. അപ്പം ഇതൊക്കെ വെന്ത് പിന്നെ ഞാൻ വൈകുന്നേരം കേട്ടോ അച്ചാറിടുമ്പോൾ എപ്പോഴും സൂര്യാസ്തമനം നോക്കിക്കാണ്ട് പിന്നെ അച്ചാറിടണം. സൂര്യ സൂര്യൻ അസ്തമിക്കണ സമയത്ത് അച്ചാർ ഇങ്ങനെ വെന്ത് വരണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അച്ചാർ കേട് വരുന്നു ഞാൻ പണ്ടാരോ പറഞ്ഞ് കേട്ടിക്കണം. അപ്പം ഞാൻ അതിനനുസരിച്ച് കൈ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് മണിയൊക്കെ കഴിക്കണ്. അപ്പോൾ നമ്മൾ പിന്നെ പുറത്തടുപ്പിലും വെച്ചാട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഇൻഡാന്യത്തിൻ്റെ ചെമ്പട്ടിയാണ്. ഇത് നല്ല അടി കട്ടിയുള്ള ചെമ്പട്ടിയാണ്. പിന്നെ നമ്മൾക്കിന്ന് നമുക്കിത് ക്ലച്ച് പിടിച്ചാണെങ്കിൽ നമുക്കൊരു ഉരുളിയൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഇതിന് തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങേണ്ടി വന്നിട്ട് എന്താ വെച്ചാൽ തുലാസ് വേണം, പിന്നെ കവറിലാക്കണമെങ്കിൽ അതിനൊരു പിന്നെ ഒരു ഇതുണ്ട്. അതൊക്കെ നമ്മൾ പിന്നെ ഇനി അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ഇഞ്ചി വെള്ളുള്ളി പച്ചമുളകൊക്കെ ഇതിലിട്ടുകാണ്ട് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിട്ടുണ്ടത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ, അത് നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് പിന്നെ നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നെ നല്ലെണ്ണ നമ്മൾ ഒടുവിന് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ ഉണ്ടെങ്കിലേ കേട് വരാതെ നിൽക്കുള്ളൂ. അതിന് നല്ലെണ്ണ ചേർക്കണുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ആ വെളിച്ചെണ്ണയിൽ ഈ ഇഞ്ചി പച്ചമുളക് പിന്നെ വെളു വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. വെളുത്തുള്ളിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷേ നമുക്കത് ബാധിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മുമ്പ് വാങ്ങി വെച്ച വെള്ളുള്ളി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് തൊലിച്ചൊക്കെ വെക്ക ഇതിങ്ങനെ വിചാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാങ്ങി വെച്ചതുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വല്ലാതെ ബാധകമായിട്ടില്ല. ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഇപ്പോൾ ബീഫിൻ്റെ വില തന്നെ വെള്ളുള്ളിക്കുണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പതാണെന്നും മുന്നൂറ്റി അറുപതാണെന്നൊക്കെ പറയുന്നുണ്ട്. ബീഫിന് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ വില. അപ്പോൾ അതൊക്കെ നന്നായി ആ പിന്നെ നല്ല വെളിച്ചെണ്ണയിലിട്ട് മൂത്തിന് ശേഷം നമ്മൾ ആ ഫ്ലേവർ പോവാതെ അതിക്കന്നെ ഈ ഇറച്ചി കോരിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇറച്ചിയുടെ വെള്ളം ഒഴിക്കണില്ല, അതിന് കോരിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായാണ് ഫ്രൈ ചെയ്യാൻ കേട്ടോ വേണ്ടത്. അപ്പോഴാണ് ബീഫ് അച്ചാറിൻ്റെ ടേസ്റ്റും ആണ് മുന്തി വരലിട്ടാ. അപ്പോൾ നമ്മൾ ബീഫ് അച്ചാർ കുറേശ്ശെ കഴിക്കാണ്ട് നമ്മൾ പിന്നെ ഗൾഫിക്ക് പോകണവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇനി അന്ന് ഞാൻ ലൈസൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെ അത് അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പരസ്യമായി ഉണ്ടാക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്താണ് എവിടെ എത്തും എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളെന്തും ചെയ്ത് നോക്കണ്ടേ, നമുക്കൊരു ഇതല്ലേ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് നോക്കിയെങ്കിലല്ലേ പിന്നെ അതിൻ്റെ ലാഭഛേദങ്ങളൊക്കെ പഠിച്ചവൻ്റെ അടുത്ത്. അപ്പോൾ പുറത്ത് ഈ ഇതിന് ബീഫ് അച്ചാർ നല്ല വില ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ച് കൊടുക്കാഞ്ഞാൽ ഇപ്പം നമുക്ക് കച്ചവടം പിടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഫസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കല്ലേ, അപ്പോൾ ഇതിൽ നമ്മൾ ലാഭമൊന്നും നോക്കണില്ല. അപ്പം നന്നായി നമ്മൾ ഫ്രൈ ചെയ്യാണ് ഇട്ടത്. പിന്നെ ഇതിന് കുപ്പി കുപ്പി വാങ്ങണം, പിന്നെ പല ചിലവുകളും ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റിക്കർ വേണം, പിന്നെ സാധാ മുളകിലായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടത്. പിന്നെ കാശ്മീരി മുളകും കൂട്ടണുണ്ട്, അല്ലാതെ അച്ചാർ പൊടിയൊന്നും നമ്മൾ കൂട്ടണില്ല. പിന്നെ കടുക്, ഉലുവ അതൊക്കെ പൊടിച്ച് കൂട്ടുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ കെമിക്കലൊന്നും കൂട്ടണില്ല. ഈ പുറത്തുനിന്ന് വരുന്നതൊക്കെ കെമിക്കലാണ്. ഈ കാരണം നമ്മൾ കെമിക്കലൊന്നും കൂട്ടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ സാധനങ്ങളാണ്, നാടൻ പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ചായി ഇതിനിങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കണേ, ഒരു എവിടെയുണ്ട് എത്തണില്ല. ഒന്നാമത് ഓരോരോ പിന്നെ പൈസക്ക് ചിലവുമുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ഇതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. പിന്നെ തുലാസൊക്കെ ഇപ്പോൾ വില കുറഞ്ഞതാട്ടോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു അറുന്നൂറ് റുപ്യേൻ്റെ തുലാസാട്ടാ, ഒരു മൂവായിരം റുപ്യേൻ്റെ തുലാസൊക്കെ വാങ്ങിയെങ്കിലേ കുറച്ചൊക്കെ ഈട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മളിത് തുടങ്ങി നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അച്ചാറുമെന്ന് ഇങ്ങനെ തുടങ്ങി നോക്കട്ടാ. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പിന്നെ വേനലൊക്കെ ആകുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നാരി സർബത്ത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാണ്ട് അന്ന് കുറേ നന്നാരി സർബത്ത് ഉണ്ടാക്കി. അപ്പോൾ കാക്കാക്ക് പേടി, ലൈസൻസ് ഇല്ലാതെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലൈസൻസ് ഇല്ലാഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളെടുത്തേക്കൊണ്ട് വരും. അപ്പോൾ വിചാരിച്ചങ്ങാണ്ട് പേടിച്ചങ്ങാണ്ട് പിന്നെ ഞങ്ങൾ തന്നെ കുടിച്ചിട്ടാ, ഞങ്ങളും പിന്നെ അടുത്ത് എല്ലാവർക്കും കൊടുത്തുകാണ്ടൊക്കെ നമ്മൾ തന്നെ കലക്കി കുടിച്ചേണ്ടി വന്ന്. പിന്നെ കടയിൽ കൊടുക്കാനൊക്കെ പേടിയാവുക. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ലൈസൻസ് എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി നമ്മളിവിടെ ഒന്നും ചിലവാവില്ല. ഇപ്പം ഇവിടെ അമ്പത് ഉറുപ്പ്യക്കൊക്കെ ചോറ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും ഉണ്ടാക്കി കൊടുത്താൽ ഇപ്പം പുറം പുറത്തൊക്കെ പാലക്കാട് അവിടെയൊക്കെ ഈ ചോറ് വിറ്റുകാണ്ടൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ ഒന്നാമത് ഇതിൽ എന്താണെന്ന് നമുക്കുള്ളത്, നമുക്കൊരു മനസ്സമാധാനം കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളും നമുക്ക് പിന്നെ നമ്മളെന്ത് ചെയ്താലും നമുക്ക് കുറ്റ ഗുണം പറയാൻ നമുക്ക് ആരും ഉണ്ടാവില്ല. അപ്പോഴൊക്കെ നമ്മളുടെ മനസ്സിങ്ങനെ ടെൻഷനാവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടും. അതാട്ടോ ഇതിലൊക്കെ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് വരുമാന മാർഗം കിട്ടുകയാണെങ്കിൽ നമുക്കത് ആവശ്യമാണേനു. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നമ്മൾ വിചാരിക്കേണ്ടത് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുപ്പികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പോൾ നമ്മളിത് ഈ എണ്ണ ഇതാണ് കേട്ടോ, എണ്ണ ഞാൻ ഉപ്പിട്ടുകാണ്ട് നല്ല കാച്ചി വെച്ചതാണ്. അപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചതാട്ടാ. അപ്പോൾ ഇത് രണ്ട് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം, രണ്ട് ദിവസമല്ല ഒരു രാവും ഒരു പകലും കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അപ്പോൾ നമ്മൾ ആ ചെമ്പട്ടിയിൽ നിന്ന് ഒഴിച്ച് വെച്ചതിൻ്റെ ശേഷമാണ് നമ്മളതിക്ക് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെമ്പട്ടിയിൽ നമ്മൾ വിനാഗിരി ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് ഒഴിക്കാൻ പറ്റിയ പാത്രത്തിലാക്കിക്കൊണ്ടാണ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. വിനാഗിരി ചേർക്കാഞ്ഞാൽ ഇത് ഈ പാത്രത്തിലിട്ടാ. അപ്പോൾ ചൂടാറിനതിന് മുമ്പ് തന്നെ നമ്മൾ ഇത് കൊഴിച്ചതിന് ശേഷമാണ് വിനാഗിരി ചേർത്തിക്കേണ്ടത്. ചൂടാറിൻ്റെ ശേഷമാണ് ചേർത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബീഫ് അച്ചാറൊക്കെ ഇവിടെ റെഡി ആക്കണേ. അപ്പോൾ ഇത് നെയ്യൊന്നും പാടില്ല, നെയ്യുണ്ടായാലൊക്കെ അച്ചാറിന് കേടാണ്. പിന്നെ വെളിച്ചെണ്ണയിലും പിന്നെ എണ്ണയൊക്കെ ഉപയോഗിച്ച് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മളെ അച്ചാറിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരിട്ടാ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിങ്ങാണ്ട് കൂട്ടി നോക്കി നമ്മൾ അറി അടുത്തുള്ളവർക്കൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങേണ്ടത്.
ഫുള്ള് ഇടാൻ പറ്റില്ല, എന്താ കൂടിയാ കൂടിയല്ലോ.
ചാനൽ ഒരു ബിസിനസ്സിൻ്റെ ഒരു ചാനലായിട്ടാണ് തുടങ്ങേണ്ടത്. എന്നെങ്കിലേ കാക്കാൻ്റെ പിന്നെ ഫാം ഗ്രൂപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മൂപ്പരെ പിന്നെ ആണുങ്ങളെ ഗ്രൂപ്പൊക്കെ ഇടണമെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു ചാനലാണ്. അപ്പം അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ.
പോണതുകൊണ്ടല്ല.
ഇത് മറ്റേ ഇതിലാക്കണം ഞാൻ.
അപ്പോൾ സബ്സ്ക്രൈബൊക്കെ ഇനി കൂടി വരണ്ടേ, അങ്ങനെയുള്ള വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒക്കെ പാത്രത്തിലൊക്കെ ആക്കണുണ്ട്. പിന്നെ സ്റ്റിക്കർ ഒക്കെ ഉണ്ടാക്കി സ്റ്റിക്കറൊക്കെ കൊണ്ടു നിൽക്കണേ. അപ്പോൾ നമ്മളെ പേരിൽ തന്നെയാണ് തുടങ്ങിയിരിക്കേണ്ടത്. അപ്പോൾ ഓരോരോ പേരും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് പിന്നെ നമ്മളെ പേര് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ക്ലച്ച് പിടിച്ചോ എന്താണെന്നൊന്നും അറിയില്ല. പഠിച്ചോൻ്റെ അടുത്ത് അലല്ലാഹി തവക്കൽത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കണേ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണവും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കും ഒക്കെ ഒന്നിട്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
ഇങ്ങനെ ഇടാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
എല്ലാവരും ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പം നമ്മളൊരു പിന്നെ ഒരു പരിപാടി തുടങ്ങിയാൽ നമുക്കത് വിജയിക്കണ്ടേ. അപ്പോൾ എല്ലാവരോടും നമുക്ക് ഒരുപാട് ഒരു നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ വ്യൂസൊക്കെ നന്ന കുറവാണ്. അപ്പം നമുക്കൊന്നും വല്ലാതെ പോണില്ല കേട്ടോ. അപ്പം വ്യൂസ് വരികയാണെങ്കിൽ വരട്ടെ. അപ്പം നമ്മളെ സമയത്തിനനുസരിച്ചല്ലേ വരുള്ളൂ. അപ്പോൾ പിന്നെ മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ എന്തെങ്കിലും ജോലി കിട്ടിയാലൊക്കെ അവർ പോകും. എന്നാലും നമുക്ക് നമ്മളെ സഹായിക്കാനൊക്കെ നമുക്ക് അടുത്തുള്ളവരിനൊക്കെ ഉണ്ട്. നമുക്ക് അറിയുന്ന ആൾക്കാരെ നമ്മൾ വന്നോണ്ടെന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് കേട്ടോ. ക്ലച്ച് പിടിച്ചാണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ക്ലച്ച് പിടിച്ചോ എന്താ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിതിൻ്റെ മുമ്പായിട്ട് പാവക്ക അച്ചാറിട്ടീനി, പിന്നെ ചെമ്മീൻ അച്ചാറിട്ടീനി, പിന്നെ ഉണക്കൽ അങ്ങനത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കുക എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഉണക്കച്ചെമ്മീൻ, മാങ്ങ അച്ചാർ അതൊക്കെ ആവശ്യമുള്ളവർക്ക് ചിലവർക്കല്ലേ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ആരെങ്കിലും ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒന്നും കൂടി പറഞ്ഞതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതൊക്കെ ഇതിന് വാങ്ങേണ്ട സാധനങ്ങളാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ മേലെ ഉണ്ടാവില്ല, അച്ചാറിൻ്റെ മേലെ ഒരു ഇത് ബോട്ടിലിൻ്റെ മേലെ. അപ്പോൾ അത്യാവശ്യം വിലപ്പിടിച്ച സാധനമല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.